ജുമാ മസ്ജിദിന്റെ കാണിക്കവഞ്ചി വടമുപയോഗിച്ച് തകർത്ത് മോഷ്ടാവ് പണം അപഹരിച്ചു. കൊല്ലം ചടയമംഗലം കുരിയോട് ജുമാ മസ്ജിദിന്റെ കാണിക്കവഞ്ചിയാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷ്ടാവ് പൊളിച്ച് പണം കവർന്നത്.
പള്ളിയങ്കണത്തിൽ കിടന്ന വടം മോഷ്ടിച്ചെടുത്ത് കാണിക്കവഞ്ചിക്ക് പിന്നിലെ കൊളുത്തിൽ കെട്ടി പൂട്ടുപൊളിച്ചാണ് മോഷണം നടത്തിയത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും മോഷ്ടാവ് മുഖം മറച്ചാണെത്തിയത്. ഇയാൾ ഷർട്ടും ധരിച്ചിരുന്നില്ല. സംഭവത്തിൽ ചടയമംഗലം പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. 3 വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ പള്ളിയിലെ കാണിക്കവഞ്ചി കുത്തി തുറന്ന് മോഷണം നടന്നിരുന്നു. എന്നാൽ അന്ന് മോഷ്ടാക്കളെ പിടികൂടാൻ ചടയമംഗലം പോലീസിന് കഴിഞ്ഞിരുന്നില്ല എന്ന് പള്ളി ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ ജമാഅത്തിന്റെ കാണിക്കവഞ്ചി കഴിഞ്ഞ 17-ാം തീയതി രാത്രിയിൽ ഏകദേശം ഒരു 1:30 മണിക്ക് ശേഷം ആണ് ആരോ വന്ന് കുത്തി തുറന്ന് അതിനകത്തുണ്ടായിരുന്ന പൈസ എല്ലാം എടുത്തുകൊണ്ട് പോയി. പിന്നെ അത് ഞങ്ങൾ കാണുന്നത് ഇന്നലെ ഉച്ചയ്ക്കാണ് കാണുന്നത്. ഉച്ചയ്ക്ക് ഇങ്ങനെ ഞങ്ങളെ കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ തന്നെ കണ്ട് അവരിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവർ ഒരു കയർ കാണിക്കപ്പെട്ടിട്ട് ആ പൂട്ടിനോട് ചേർന്ന് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ആ കയർ നമ്മുടെ ജമാഅത്തിന്റെ അകത്തുനിന്ന് തന്നെ എടുത്തുകൊണ്ട് വന്ന് ഈ ലോക്കിൽ കെട്ടി എന്തോ വെച്ച് വലിച്ച് പറിച്ചാണ് അത് എടുത്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച്, രാമലം പോലീസിനെ വിളിച്ച്, പോലീസ് കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വന്ന്, അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കിയിട്ടൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരത്ത് പോയിട്ട് ഒരു പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇന്ന് രാവിലെ SI വന്നു, വന്ന് നോക്കി കണ്ടിട്ടൊക്കെ ഇപ്പോൾ കേസ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ CCTV TV-യിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. CCTV camera എല്ലാം പരിശോധിച്ചപ്പോൾ പണ്ട് പള്ളിയിലുണ്ട് ക്യാമറ ഉണ്ട്. അപ്പോൾ പരിശോധിച്ചപ്പോഴത്തേക്ക് ആള് മുഖം മറച്ചിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ കാണാത്ത രീതിക്ക് പുള്ളി കരുതിക്കൂട്ടി വന്നത് തന്നെയാണ്. കാരണം ക്യാമറ ഇല്ലാത്ത ഭാഗത്തൂടെയൊക്കെയാണ് അകത്ത് കയറിയിരിക്കുന്നത്. അകത്ത് കയറി ക്യാമറയിൽ പെടാതിരിക്കാൻ വേണ്ടി മുഖമൊക്കെ ലേസ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ വന്ന വഴിയിൽ റോഡിൽ നമ്മൾ അടുത്തുള്ള ക്യാമറയൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ആ ക്യാമറയൊക്കെ വരുന്ന ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കൈ കൊണ്ട് മുഖമൊക്കെ ഇങ്ങനെ മറച്ചിട്ടാണ് ആൾ വരുന്നത്. അപ്പൊ കരുതിക്കുട്ടി വന്നത് തന്നെ.
News bureau, Anchal.